Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്ദ്രജിയുടെ വീട്ടിൽ പരസ്പരം അറിയാതെ തന്നെ വൈശാഖും മാലതിയും വന്നിരിക്കുന്നു. അവിടെ വന്നപ്പോഴാണ് രണ്ടുപേരും ഇവിടെ വരുന്നു എന്നുള്ള കാര്യം മനസ്സിലാകുന്നത്. ഞാനും എന്റെ ചേച്ചിയും ഒരിക്കലും ഇന്ദ്രജിയെ ചതിക്കില്ല, അത് ഞാൻ തരുന്ന ഉറപ്പാണ് എന്ന് വൈശാഖ് ഇന്ദ്രജിയോട് പറഞ്ഞു. ഞാൻ നിങ്ങളെ ചതിച്ചാലല്ലേ നിങ്ങൾക്ക് എന്നെ ചതിക്കാൻ പറ്റൂ? ഞാൻ നിങ്ങളെ ഒരിക്കലും ചതിക്കില്ലല്ലോ. മാത്രമല്ല നമ്മൾ മൂന്ന് പേരും കൂടി നിന്നാൽ നമുക്ക് പലതും നേടാമെന്നും ഇന്ദ്രജ അവരോട് പറയുന്നു. ചെമ്പകമംഗലം വരെ നമ്മുടെ കയ്യിലിരിക്കുമെന്ന് ഇന്ദ്രജ. ഞാൻ അപ്രതീക്ഷിതമായി വന്നതുകൊണ്ട് എനിക്കിവനെ കാണാൻ പറ്റി, അതേതായാലും നന്നായി. എനിക്ക് ഇവനോട് പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പറ മാലതി, പരദൂഷണം കേൾക്കാൻ നമുക്കെല്ലാവർക്കും വലിയ താല്പര്യമാണല്ലോ, പറ കേൾക്കട്ടെ എന്നൊക്കെ ഇന്ദ്രജ. ചെമ്പകമംഗലത്തെ ജയറാമിന് ഒരു പുതിയ പ്രണയം പൊട്ടിമുളച്ചിരിക്കുകയാണ് എന്ന് മാലതി പറയുമ്പോൾ അതൊരു ഷോക്കായതുപോലെ നിൽക്കുകയാണ് ഇന്ദ്രജ. പക്ഷേ വളരെ സന്തോഷത്തോടെ വൈശാഖ് നിൽക്കുന്നു. അത് ആരുമായിട്ടെന്ന് ചോദിക്കുമ്പോൾ വേലക്കാരി മായമ്മയുമായിട്ടെന്ന് മാലതി പറയുന്നു. ആ നന്ദിനിയെ കെട്ടിയെടുത്ത ഉടനെ പ്രേമോ എന്ന് ഇന്ദ്രജ പറയുമ്പോൾ വൈശാഖ് പറയുന്നുണ്ട്, അതിന് നന്ദിനി ഒരു രോഗിയായില്ലേ എന്ന്. ഇത് ഈ ചെമ്പകമംഗലം ജയറാം ഇതാരാ, കാമദേവനോ എന്ന് പറഞ്ഞ് ഇന്ദ്രജ ചിരിക്കുന്നു. അതെന്തായാലും ഇരിക്കട്ടെ, ഒന്ന് വിശദീകരിച്ച് പറയേച്ചി എന്നൊക്കെ വൈശാഖ് പറയുമ്പോൾ അവിടെ ഉണ്ടായ കാര്യങ്ങളെല്ലാം മാലതി ഇവരോട് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ജയറാം മായമ്മയെ ഒരു സഹോദരിയെ പോലെ കണ്ടിട്ടാണ് സഹായങ്ങൾ ചെയ്യുന്നത്. പക്ഷേ മാലതിയുടെ കണ്ണിലൂടെ നോക്കിയപ്പോൾ അത് മറ്റൊരു തരത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് ആ കാര്യം ഇവിടെ വന്ന് പറയുന്നത്. ഇത് വെച്ച് ഞാനൊരു വാരിക്കുഴി ഒഴുക്കും എന്ന് ഇന്ദ്രജ മനസ്സിൽ വിചാരിക്കുന്നു. മറ്റൊരു കാര്യം കൂടി ഉണ്ടാ ഇന്ദ്രജി എന്ന് പറഞ്ഞ് മാലതി ഇന്ദ്രജിയും മാലതിയും സംസാരിക്കുന്നത് മായമ്മ കേട്ട കാര്യവും ഇന്ദ്രജിയോട് പറയുന്നു. ഇത്രയും ബന്ധമായ സ്ഥിതിക്ക് ഇതെല്ലാം ജയറാമിനോട് പറയുമോ എന്നാണ് എന്റെ പേടിയെന്ന് മാലതി. എന്തായാലും സമാധാനപ്പെട്, നീ ഈ കൊണ്ടുവന്ന ന്യൂസ് ഇന്ദ്രജിക്ക് ബോംബാണ്. ഈ ബോംബിട്ട് ചെമ്പകമംഗലം ഞാൻ തകർക്കും. ഇത് എന്റെ അടുത്ത ഓപ്പറേഷന്റെ പ്രധാന പോയിന്റാണ്. എന്റെ അനുജത്തി മാധുരിയെ കൊന്നവനോട് പക വീട്ടാനുള്ള ഒരു ബോംബാണ് നീ കൊണ്ടുവന്നിരിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻസ്. പിന്നെ നീ വേണ്ടാന്ന് പറയരുത്. ഈ സന്തോഷത്തിന് നിനക്ക് എന്തെങ്കിലും തരാതെ ഞാൻ വിടില്ലെന്ന് പറഞ്ഞ് ഇന്ദ്രജ അകത്തേക്ക് പോകുന്നു. ഇന്ദ്രജ ഇപ്പോൾ കുറച്ച് പണമാണ് കൊണ്ടുവന്നിരിക്കുന്നത്, ദാ വാങ്ങിച്ചോ എന്ന് പറയുന്നു. മാലതി വൈശാഖിനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, വേണ്ട ഇന്ദ്രേച്ചി എന്ന്. വാങ്ങിച്ചു ചേച്ചി, ഇന്ദ്രേച്ചി ഒരു സന്തോഷത്തിന് തരുന്നതല്ലേ എനിക്ക് വൈശാഖ് പറയുമ്പോൾ മാലതി ആ പണം വാങ്ങി. മാലതി ഇരിക്കെ, എടാ വൈശാഖേ നീ ഒന്ന് പറഞ്ഞേ, എനിക്ക് നിന്നോട് മാത്രമായിട്ട് ഒരു കാര്യം പറയാനുണ്ടെന്ന് ഇന്ദ്രജ പറയുന്നുണ്ട് വൈശാഖിനോട്. അപ്പോൾ മാലതി പറയുന്നു, ഇല്ല ചേച്ചി ഞാൻ പോവുകയാണ്, എന്നെ അവിടെ തിരക്കും, എന്നെ കണ്ടില്ലെങ്കിൽ പിന്നെ പുലിവാലാവും. എന്നാ പിന്നെ പൊയ്ക്കോ എന്ന് ഇന്ദ്രജ പറയുമ്പോൾ ഞാൻ ഇവനോടൊരു കാര്യം പറഞ്ഞിട്ട് പൊയ്ക്കോളാം വാടാ എന്ന് പറഞ്ഞ് വൈശാഖിനെയും വിളിച്ച് അപ്പുറത്തേക്ക് പോവുകയാണ് മാലതി. വൈശാഖിനോട് മാലതി പറയുന്നു, എടാ അവളൊരു മുതലയാണ്, വിഴുങ്ങിക്കളയും, സൂക്ഷിക്കണം. അവര് മുതലയാണെങ്കിൽ മുതലേ പിടിച്ച് കീറി തിന്നുന്ന വരയം പുലിയാണ് ഞാൻ, അത് ഓർത്തോ എന്ന് വൈശാഖ് പറയുമ്പോൾ മാലതി പറയുന്നു, സൂക്ഷിക്കണം, എനിക്ക് അത്രേ പറയാനുള്ളൂ, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് മാലതി പോകുന്നു.
മാലതി പോയ സമയം വൈശാഖിന്റെ അടുത്തേക്ക് ഇന്ദ്രജ വന്നിട്ട് മാലതി പോയോ എന്ന് ചോദിച്ചു. പോയെന്ന് വൈശാഖും. എടാ, വേലക്കാരി മായമ്മയും ജയറാമുമായിട്ടുള്ള അവിഹിത ബന്ധം നമുക്കൊരു ആയുധമാക്കണം. ജയറാമിനെ ഉടനെ നമുക്ക് സെൻട്രൽ ജയിലിലേക്ക് അയക്കണം എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രജ അതിനുള്ള ഒരു വഴി വൈശാഖിന് പറഞ്ഞു കൊടുത്തു. ശേഷം കാണിക്കുന്നത് മീനാക്ഷി നന്ദിനിയും കൊണ്ട് ഒരാളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നു. അവിടെ മറ്റൊരാളെ പരിശോധിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു അദ്ദേഹം. ഉള്ള അസുഖങ്ങളും ഇല്ലാത്ത അസുഖങ്ങളും അദ്ദേഹം പറയും. അതിനുവേണ്ടിയാണ് ഇപ്പോൾ നന്ദിനിയെ മീനാക്ഷി ഇവിടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ദക്ഷിണ പോലും അദ്ദേഹം വാങ്ങിക്കുന്നില്ല. അപ്പോൾ പൈസയ്ക്ക് വേണ്ടിയല്ല, യഥാർത്ഥത്തിൽ അദ്ദേഹം സത്യം പറയുന്ന ആളാണ്. അതുകൊണ്ട് തന്നെയാണ് മീനാക്ഷി നന്ദിനിയും കൂട്ടി ഇവിടേക്ക് വന്നത്. എന്താണ് വന്നത് എന്ന് തിരുമേനി മീനാക്ഷിയോട് ചോദിക്കുമ്പോൾ തിരുമേനിയെ ഒന്ന് കാണാനാണെന്ന് മീനാക്ഷി പറയുന്നു. കണ്ടില്ലേ, എന്നാ പൊയ്ക്കോ എന്ന് പറഞ്ഞ് തിരുമേനി പോകാൻ തുടങ്ങിയപ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, അയ്യോ അങ്ങനെയല്ല, അമ്മയൊന്ന് കാണിക്കണം, ചില രോഗങ്ങളെ പറ്റി അറിയാനാ വന്നത്. എന്നാൽ വരിക എന്ന് പറഞ്ഞ് അവരെ രണ്ടുപേരെയും തിരുമേനി അകത്തേക്ക് വിളിക്കുന്നു. എന്നാൽ മീനാക്ഷി പറയുന്നു, അമ്മ ഇവിടെ നിന്ന് നിൽക്ക്, ഞാൻ തിരുമേനിയോടൊന്ന് സംസാരിക്കട്ടെ. അങ്ങനെ ഇപ്പോൾ മീനാക്ഷി മാത്രം നന്ദിനി അവിടെ നിർത്തിയിട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. നീയാണോ രോഗി എന്ന് ചോദിക്കുമ്പോൾ അമ്മയാണെന്ന് മീനാക്ഷി. എന്നാ പിന്നെ അമ്മയെ വിളിക്കുന്ന തിരുമേനി പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, അതിനു മുന്നേ എനിക്ക് തിരുമേനിയോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. എന്നാ പിന്നെ അവിടെ ഇരിക്കുന്ന തിരുമേനിയും പറയുന്നു. മീനാക്ഷി അവിടെ ഇരിക്കുന്നുണ്ട്. വിശദമായിട്ട് പറയാൻ തിരുമേനി പറയുന്നു. അങ്ങനെ ഉണ്ടായ കാര്യങ്ങളെല്ലാം ക്യാൻസർ എന്ന് ഉറപ്പിച്ച കാര്യങ്ങൾ വരെ എല്ലാ കാര്യങ്ങളും മീനാക്ഷി പറയുന്നുണ്ട്. ആ ഗുളികയോ അതിൻ്റെ പ്രിസ്ക്രിപ്ഷനോ കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് തിരുമേനി ചോദിക്കുമ്പോൾ ഗുളിക കൊണ്ടുവന്നിട്ടുണ്ടെന്ന് മീനാക്ഷി പറയുന്നു. എന്നാൽ എടുക്കൂ എന്ന് തിരുമേനിയും. അങ്ങനെ മീനാക്ഷി ആ ടാബ്ലറ്റിൻ്റെ അതെല്ലാം തിരുമേനിയെ കാണിച്ചു. ഒന്നാമത് ഞാനും അലോപ്പതിക്കാരുമായിട്ട് ഉടക്കാണ്, അതിൻ്റെ അടുത്ത ഉടക്കിൻ്റെ വെടിമുഴക്കമാണിത്. ഞാൻ നിന്റെ അമ്മയ്ക്ക് ഇപ്പോൾ ഒരു മരുന്ന് കൊടുക്കും. അവരുടെ വയറ്റിൽ ക്യാൻസർ ആണെങ്കിൽ അത് ഇപ്പോൾ അറിയും, ഛർദ്ദിക്കും എന്നൊക്കെ തിരുമേനി. വിളിക്കട്ടെ അമ്മയെന്ന് മീനാക്ഷി. അങ്ങനെ ഇപ്പോൾ ആ ടാബ്ലറ്റൊക്കെ തിരികെ കൊടുത്തിരിക്കുന്നുണ്ട് തിരുമേനി. മീനാക്ഷി നന്ദിനിയെ വിളിക്കുന്നു. അമ്മയെ അകത്തേക്ക് വരാൻ പറഞ്ഞു എന്ന് പറയുന്നു. അങ്ങനെ ഇപ്പോൾ മീനാക്ഷിയും നന്ദിനിയും അകത്തേക്ക് വന്നു. എന്താണ് പേരെന്നൊക്കെ ചോദിക്കുന്നു. നന്ദിനി എന്ന് നന്ദിനി പറയുമ്പോൾ തിരുമേനി പറയുന്നുണ്ട് അസല് പേര്. ഇവളെ മകളാണോ എന്ന് ചോദിക്കുന്നു. അതെ എന്ന് അദ്ദേഹം. പെണ്ണായിട്ട് ഒന്നേ ഉള്ളോ എന്ന് ചോദിക്കുമ്പോൾ ഒന്നേ ഉള്ളോ എന്ന് നന്ദിനി. മതിയല്ലോ, അഞ്ച് എന്തിനാ? ഞാനൊരു ബലിതം പറഞ്ഞതാണ്. ഇവൾ മിടുക്കിയാണ് കേമത്തി. എനിക്ക് ഈ സൈസ് ഒരു പേരക്കുട്ടിയുണ്ട്. പിന്നെ മണികണ്ഠൻ എന്ന ഒരാളെ അവിടേക്ക് വിളിക്കുന്നു. എന്നിട്ട് നന്ദിനിക്ക് കൊടുക്കാനുള്ള ആ മരുന്നിൻ്റെ പേരും പറയുന്നു. അത് ഇവിടേക്ക് കൊണ്ടുവരാനും പറയുന്നു. ഒരു ഔൺസാണത്. അങ്ങനെ ഇപ്പോൾ അദ്ദേഹം ആ മരുന്ന് അവിടേക്ക് കൊണ്ടുവന്നു. ഇത് ഒറ്റ വിളിക്ക് കുടിക്കാൻ പറയുകയാണ് തിരുമേനി നന്ദിനിയോട്. നിനക്ക് ഈശ്വര വിശ്വാസമുണ്ടോ എന്നെ മീനാക്ഷിയോട് തിരുമേനി ചോദിക്കുമ്പോൾ ധാരാളം എന്ന് മീനാക്ഷി. അപ്പോൾ ഈശ്വരനെ മനസ്സിൽ വിചാരിച്ചിരിക്കുക. നന്ദിനിയോട് ആ ഔൺസ് മരുന്ന് കുടിക്കാനും പറയുന്നു. വല്ലതും തോന്നിയോ എന്ന് ചോദിക്കുമ്പോൾ കയ്പ് എന്ന് നന്ദിനി. നല്ല സംഗതികൾ പലതും കഴിക്കും. വേറെ വലതും തോന്നുന്നുണ്ടോ? ആ കഷായം ഉള്ളിൽ ചെന്നപ്പോൾ എന്തെങ്കിലും വയറ്റിൽ എരിപുരി എന്തെങ്കിലും എന്നൊക്കെ അദ്ദേഹം ചോദിക്കുമ്പോൾ ഇല്ല എന്ന് നന്ദിനി പറയുന്നു. ഒരു പരിഭ്രമം എന്ന് വെച്ചാൽ സംഭ്രമം എന്നൊക്കെ ചോദിക്കുമ്പോഴും ഇല്ല എന്ന് നന്ദിനി. വിയർക്കുന്നുണ്ടോ എന്നും ചോദിക്കുന്നു. ഛർദ്ദിക്കണമെന്ന തോന്നലുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല എന്ന് നന്ദിനി. ഈശ്വരോ, ഭഗവാൻ കടാക്ഷിച്ചു, നിന്റെ പ്രാർത്ഥന ദൈവം കേട്ടോ കേട്ടോ, ഇനി പുറത്തേക്കിരിക്കുക എന്ന് നന്ദിനിയോട് പറയുകയാണ് തിരുമേനി. അങ്ങനെ ഇപ്പോൾ നന്ദിനി പുറത്തേക്ക് പോകുന്നു. ആ റിപ്പോർട്ട് ഏതോ വഷളന്മാരുടെ വികലഭാവങ്ങളാണ്. നിന്റെ അമ്മയ്ക്ക് ഒരു ക്യാൻസറും ഇല്ല, ഒരു മണ്ണാങ്കട്ടയുമില്ല, ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഒരു രോഗവുമില്ല. ഞാൻ പറയുന്നത് വിശ്വാസമായില്ലെങ്കിൽ ഒന്നോ രണ്ടോ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി നോക്കിക്കോളൂ എന്നെ തിരുമേനി. നന്ദി തിരുമേനി എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ മീനാക്ഷി പോകുന്നു. പുറത്തേക്ക് ഇറങ്ങിയ ശേഷം നന്ദിനിയുടെ അരികിലേക്ക് വന്ന മീനാക്ഷി അമ്മയെന്ന് പറഞ്ഞ് സന്തോഷത്തോടെ കെട്ടിപ്പിടിക്കുന്നു. എന്താ മോളെ ഇത് എന്നെ മീനാക്ഷി എന്ന് നന്ദിനി ചോദിക്കുമ്പോൾ മീനാക്ഷി പറയുന്നു, സന്തോഷം കൊണ്ടാ, എൻ്റെ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല എന്നൊക്കെ മീനാക്ഷി. എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് നന്ദിനി പറയുമ്പോൾ ഇനിയൊന്നും മനസ്സിലാക്കാനില്ല, വാ പോകാം എന്ന് പറഞ്ഞ് മീനാക്ഷി നന്ദിനിയും കൂട്ടി പോകുന്നുണ്ട്. മോളെ എന്താ മോളെ ഇത്, നീ ഇതിനെ എന്നെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് എന്നൊക്കെ നന്ദിനി ചോദിക്കുന്നു. വാ കാറി കേറ് എന്നൊക്കെ മീനാക്ഷി പറയുമ്പോൾ നന്ദിനി പറയുന്നു, കാര്യം പറഞ്ഞിട്ട് പോയാ മതിയെന്ന്. കാര്യം പിന്നെ പറയാമെന്ന് മീനാക്ഷി. അത് പോരാ, എനിക്ക് അറിഞ്ഞേ പറ്റൂ, എന്തൊക്കെയോ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നീ എന്തൊക്കെ എന്നിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ട്, നീ പറയേ, സത്യം എന്താണെന്ന് അമ്മയോട് പറയേ എന്നൊക്കെ നന്ദിനി പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, അമ്മേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അമ്മയുടെ രോഗം കാരണം ഞങ്ങൾ കരയുകയായിരുന്നു. അങ്ങനെ ഉണ്ടായ കാര്യങ്ങളെല്ലാം മീനാക്ഷി നന്ദിനിയോട് തുറന്നു പറഞ്ഞു. എല്ലാം കേട്ട ശേഷം സങ്കടത്തോടെ നന്ദിനി പറയുന്നു, അതായിരിക്കുമല്ലേ അമ്മയും അച്ഛനും ജേട്ടനും ഒക്കെ ഇത്രയേറെ വിഷമിച്ചത്. എനിക്ക് പലവട്ടം എന്തൊക്കെയോ സംശയങ്ങൾ തോന്നിയതാണ്. എല്ലാവരും കരയുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തു. ആ പ്രാർത്ഥന ദൈവം കേട്ടു എന്ന് മീനാക്ഷി പറയുന്നു. അമ്മ കാറി കയറ്, വാ അമ്മേ എന്ന് പറഞ്ഞ് മീനാക്ഷി നന്ദിനിയും കൂട്ടി പോകുന്നു. കാറിലിരിക്കുമ്പോൾ വളരെ സങ്കടത്തോടെയാണ് നന്ദിനി ഇരിക്കുന്നത്. അമ്മേ, അമ്മ വിഷമിക്കാതിരിക്കേ, പിന്നെ നമ്മൾ ഈ വഴിക്ക് പോകുമ്പോൾ ചില സ്കാനിങ് സെന്ററിലും കൂടി ഒന്ന് പോകണം. വൈദ്യര് പറഞ്ഞ കാര്യം സ്കാൻ ചെയ്ത് ഒന്ന് ഉറപ്പ് വരുത്തണം. ഇതിന് പിന്നിലെ കള്ളക്കളി കണ്ടുപിടിച്ചേ പറ്റൂ. ഇതിന് പിന്നിൽ അവൾ തന്നെയായിരിക്കും, ആ മൈഥിലി. ചേട്ടാ, നമുക്ക് പോകുന്ന വഴി സ്കാനിങ് സെന്ററിൽ ഒന്ന് കയറണം, അതിന്റെ ഫ്രണ്ടിൽ ഒന്ന് നിർത്തണേ എന്നൊക്കെ മീനാക്ഷി പറയുന്നു. അമ്മയുടെ കാര്യം ഒന്ന് സ്കാൻ ചെയ്ത് നോക്കണമായിരുന്നു എന്നും പറയുന്നു. അങ്ങനെ ഇപ്പോൾ അമ്മയ്ക്ക് ക്യാൻസർ ഇല്ല എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തിയിരിക്കുകയാണ് നന്ദിനി. മീനാക്ഷി ഒരു രോഗവുമില്ലാത്ത ആളെ ക്യാൻസർ പേഷ്യന്റ് ആക്കി മാറ്റിയ ആ ഹോസ്പിറ്റലിനെതിരെ കേസ് കൊടുക്കണമെന്ന് മറ്റൊരു ഡോക്ടറും പറയുന്നു. മീനാക്ഷി ഒരു സ്ഥലത്ത് മാത്രമല്ല വിളിച്ചിരിക്കുന്നത്, 2-3 സ്ഥലത്ത് വിളിച്ച് ചോദിക്കുന്നുണ്ട് റിപ്പോർട്ട് കൊടുത്തിട്ട്. ഈ 2 റിപ്പോർട്ടും ഞാൻ പരിശോധിച്ചതാണ് എന്നും അദ്ദേഹം പറയുന്നു.
മീനാക്ഷി എല്ലാവരുടെയും അടുത്തേക്ക് വരുന്നു. രാജലക്ഷ്മി ചോദിക്കുന്നു, നീ എല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ട് എങ്ങോട്ട് പോയതായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ മീനാക്ഷി പറയുന്നു, ഞാൻ ഒന്ന് രണ്ട് പരിചയക്കാരെ വിളിച്ച് ചോദിച്ചതായിരുന്നു ഡോക്ടർമാരെ. ആ സമയം മൈഥിലിയും ഉണ്ടവിടെ. ഞാനത് പറഞ്ഞപ്പോഴേ ഇവിടെ ചിലർ ഞെട്ടിയെന്നും പറയുന്നു. നീ കാര്യം പറ മീനാക്ഷി കൊച്ചി എന്ന് കൈമൾ. കുറച്ച് ദിവസമായി നമ്മൾ എല്ലാവരും കുറെ കരയുകയും കുറെ വിഷമിക്കുകയും ചെയ്തു എൻ്റെ അമ്മയ്ക്ക് ക്യാൻസർ ആണെന്ന തെറ്റിദ്ധാരണയിൽ. എന്നാൽ എൻ്റെ അമ്മയ്ക്ക് ക്യാൻസർ ഇല്ല എന്ന് പറയുമ്പോൾ എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നു. ഞെട്ടലോടെ മൈഥിലിയും, ഞാൻ അമ്മയെ ചിലയിടത്ത് കൊണ്ടുപോയി വീണ്ടും ടെസ്റ്റ് നടത്തി, ഒന്നല്ല രണ്ട് തവണ. ദാ റിപ്പോർട്ട്, എൻ്റെ അമ്മയ്ക്ക് ക്യാൻസർ ഇല്ല എന്ന് മീനാക്ഷി പറയുമ്പോൾ എവിടെ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കാർത്തി അത് പരിശോധിക്കുന്നുണ്ട്. വളരെ സന്തോഷത്തിലാണ് രാജലക്ഷ്മി. ഇത് അറിഞ്ഞത് മുതൽ അമ്മ ഉറങ്ങിയിട്ടില്ല. എന്റെ പ്രാർത്ഥന ദൈവം കേട്ടു എന്നൊക്കെ രാജലക്ഷ്മി പറയുന്നു. അമ്മ, എനിക്ക് ക്യാൻസർ രോഗമായിരുന്നു എന്ന കാര്യം ഞാൻ അറിയുന്നത് മീനാക്ഷി പറയുമ്പോഴാണ്. അപ്പോൾ ദേവമ്മയുടെ രോഗത്തിന് പിന്നിലും എന്തോ ചതി നടന്നിട്ടുണ്ട് അല്ലേ എന്ന് കാർത്തി. ഉറപ്പല്ലേ എന്ന് മീനാക്ഷിയും പറഞ്ഞു. അത് ടെസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കിയവനെ പറ്റിയുള്ള അബദ്ധമല്ല, ആരോ ചെയ്യിപ്പിച്ചതാണ്. എൻ്റെ അമ്മയെ രോഗിയാക്കിയിട്ട് ഇവിടെ ആർക്കൊക്കെയോ എന്തൊക്കെയോ നേടാനുണ്ടായിരുന്നു എന്ന് മീനാക്ഷി പറയുമ്പോൾ രാജലക്ഷ്മി പറയുന്നു, ദൈവം നമ്മളെ കൈവിടില്ല മോളെ. നന്ദിനിയെടുത്തെ ക്യാൻസർ രോഗിയാക്കിയതിന് പിന്നിൽ ഇവളാണോ ഈ മൈഥിലി എന്നൊക്കെ മാലതി വിചാരിക്കുന്നു. റിപ്പോർട്ട് നിനക്ക് വായിക്കണ്ടേ, നീ കൂടി വായിക്കേ എന്ന് മീനാക്ഷി. അതിപ്പോൾ ദേവമ്മയ്ക്ക് രോഗമില്ല എന്നിവിടെ പറഞ്ഞില്ലേ, ഇനിയിപ്പോ ഞാൻ എന്ത് വായിക്കാനാ എന്ന് മൈഥിലി. ഇങ്ങനെ ഇല്ലാത്ത കഥ ചമച്ചാരാ നമ്മളെ ചതിച്ചത്? ഇതിന് പിന്നിൽ ആരുടെ ഗൂഢാലോചനയുണ്ടെങ്കിലും അത് നമ്മളെ കണ്ടെത്തുക തന്നെ ചെയ്യുമെന്ന് കാർത്തി. ഈ വീട്ടിൽ നന്ദിനിയോട് ഏറ്റവും കൂടുതൽ പകയുള്ളത് മാലതിക്കാണെന്ന് രാജലക്ഷ്മി. ഇവൾക്കിതിലെന്തെങ്കിലും പങ്കുണ്ടോ എന്ന് അന്വേഷിക്കണമെന്ന് പറയുമ്പോൾ മാലതി പറയുന്നു, ദേ അമ്മേ, ആവശ്യമില്ലാത്തത് പറയരുതേ. നന്ദിനിയടുത്തേക്ക് രോഗമുണ്ട് എന്ന് അറിയുന്നത് തന്നെ ഇപ്പോഴാണ്. ഇതിന് പിന്നിൽ ഉറപ്പായിട്ടും ഒരു ഗൂഢാലോചനയുണ്ട്, അത് ഉണ്ടായത് ഇവിടെ നിന്നാണെന്ന് കൈമൾ. ഇനി ഇതെനിക്ക് സഹിക്കാൻ പറ്റില്ല. ഇവിടെ താമസിച്ചുകൊണ്ട് നമ്മളെ ചതിക്കുന്നത് ആരായാലും അവിടെ വെറുതെ വിട്ടൂടാ എന്ന് രാജലക്ഷ്മി പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, ഇത് വ്യക്തമായ പ്ലാനോടെ കണക്ക് കൂട്ടി ഈ വീട്ടിനകത്ത് നിന്ന് തയ്യാറാക്കിയ തിരക്കഥ തന്നെയാണ്. വെറുതെ സംശയത്തിന്റെ പേരിൽ ഒന്നും പറയരുത്, അത് തെളിച്ച് പറയണമെന്ന് മാലതി. ഇതിന് പിന്നിൽ വൈശാഖിന്റെ കൈകളുമുണ്ട് എന്ന് മീനാക്ഷി പറയുന്നു. വൈശാഖിന്റെ കൈയുണ്ടെങ്കിൽ മാലതിയോ മൈഥിലിയോ അറിയാതെ ഈ ചതി നടക്കില്ല എന്ന് നന്ദിനിയും പറയുന്നു. ദേ നന്ദിനിയെടുത്ത് നിങ്ങളോട് എനിക്ക് ബഹുമാനമുണ്ട്, അത് വെറുതെ ഇല്ലാണ്ടാക്കരുതേ എന്ന് മാലതി നന്ദിനിയോട് പറഞ്ഞു. ശരിയാണ്, വൈശാഖുമായിട്ട് ഞാൻ ഒളിച്ചോടിയത് ശരിയാണ്, പക്ഷേ അവനുമായിട്ട് ഇപ്പോൾ എനിക്ക് യാതൊരു ബന്ധവുമില്ല, വെറുതെ എന്നെ കുരിശുമേ കേറ്റല്ലേ എന്ന് മൈഥിലി പറയുമ്പോൾ നന്ദിനി പറയുന്നു, നീ പറയുന്നത് കല്ലുവെച്ച നുണയാണ്. വൈശാഖുമായിട്ട് നിനക്ക് ഇപ്പോഴും ബന്ധമുണ്ടെന്നുള്ള കാര്യം എനിക്ക് കൃത്യമായിട്ട് അറിയാം. ഇവള് ഡിവോഴ്സ് പെറ്റീഷന്റെ കാര്യം പറഞ്ഞ് നമ്മളെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ്. ഇവളെ വെറുതെ വിട്ടുവിടെന്ന് രാജലക്ഷ്മിയും പറയുന്നു. പല പ്രാവശ്യം ഇത്തരം ചതിയും വഞ്ചനയും ഇവളിൽ നിന്നുണ്ടായിട്ടുണ്ട്. എന്നിട്ടും ഇപ്പോഴും ഇവളോട് ക്ഷമിക്കുന്നത് എന്തിനാണെന്നാ എനിക്ക് മനസ്സിലാവാത്തത് എന്നെ കൈമളും. കാർത്തിയേട്ടന് വ്യക്തമായ തെളിവ് കിട്ടണം, അല്ലാതെ ആരെയും ഒന്നും ചെയ്യില്ല എന്ന് മീനാക്ഷി. ഒരു വഴക്കും കൂടാതെ എനിക്കിവളിൽ നിന്ന് നിയമപരമായി പിരിയണം, അതിന് ഞാൻ ചില വിട്ടുവീഴ്ച ചെയ്യുന്നുണ്ട് എന്ന് കാർത്തി പറയുമ്പോൾ രാജലക്ഷ്മി പറയുന്നു, എന്നാൽ രാജലക്ഷ്മിക്ക് അങ്ങനെ ഒരു വിട്ടുവീഴ്ചയില്ല.
എന്റെ മകളെ ക്യാൻസർ പേഷ്യന്റ് ആക്കാൻ ശ്രമിച്ചത് ഇവളാണെങ്കിൽ ഇവളെ ഞാൻ അങ്ങനെ വെറുതെ വിടില്ല. വൈരാഗ്യമുണ്ട് എന്ന് കരുതി ഇവിടെ നടക്കുന്ന സകല കുഴപ്പത്തിനും കാരണം ഞാനാണെന്ന് പറയരുതെന്ന് മൈഥിലി പറഞ്ഞു. നിന്റെ ഫോണിങ് തന്നെ എന്ന് പറഞ്ഞ് മീനാക്ഷി മൈഥിലിയുടെ അടുത്തേക്ക് വന്ന് ഫോൺ ചോദിക്കുകയാണ്. ഫോണിങ് തരാൻ എന്ന് പറയുമ്പോൾ മൈഥിലി ചോദിക്കുന്നു, എന്തിനാ എന്റെ ഫോൺ നിനക്കെന്ന്? ഇപ്പോ ഞാൻ ഫോൺ ചോദിച്ചത് എന്തിനാണെന്ന് നിനക്കറിയില്ലേ എന്നെ മീനാക്ഷി പറയുമ്പോൾ മൈഥിലി പറയുന്നു, ഫോൺ ഒരാളുടെ സ്വകാര്യതയാണ്, അത് തരാൻ പറ്റില്ല. ഫോൺ അങ്ങോട്ട് കൊടുക്കടി എന്ന് രാജലക്ഷ്മി. ഫോൺ മൈഥിലിയുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങിച്ച് പരിശോധിക്കുകയാണ് മീനാക്ഷി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.